മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ റിഡിലാണ്. ഒരു ഗ്രാമപ്രദേശത്ത് സമ്പന്നനായ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു. ഒരു പുഴയുടെ കരയിലാണ് പുള്ളിയുടെ വീട്. പുള്ളി അധികം പുറത്തേക്ക് പോവുകയോ പുറത്തുനിന്ന് ധാരാളം ആൾക്കാർ പുള്ളിയുടെ വീട്ടിലേക്ക് വരികയോ ഒന്നും ചെയ്യില്ല. പുള്ളിയുടെ വീട്ടിൽ കൃത്യമായിട്ട് വരുന്നത് മൂന്ന് ആൾക്കാരാണ്. ഒന്ന് പത്രവുമായി വരുന്ന ഒരാൾ, രണ്ട് പാലുമായി വരുന്ന ഒരാൾ, പിന്നെ ഒരു പോസ്റ്റ്മാനാണ് അവിടെ വരുന്നത്. പോസ്റ്റ് ഉള്ളപ്പോഴൊക്കെ പുള്ളി ആ വീട്ടിൽ വരാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം ഈ പോസ്റ്റ്മാൻ അവിടെ വന്ന് നോക്കുമ്പോൾ ഈ ആള് വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. പുള്ളി അപ്പോഴും തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു, അവിടെയെല്ലാം പരിശോധിച്ചു. പരിശോധിച്ച് നോക്കുമ്പോൾ വെളിയിൽ ചൊവ്വാഴ്ചത്തെ ന്യൂസ് പേപ്പർ വെളിയിൽ കിടപ്പുണ്ട്. 3 കുപ്പി പാലും അവിടെ പുറത്തിരിപ്പുണ്ട്. പോലീസ് അവിടെയെല്ലാം പരിശോധിച്ച് ഇയാളുടെ ബോഡിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതി ആ വീട്ടിൽ പത്രമിടുന്ന ആളായിരുന്നു. എങ്ങനെയാണ് ഇയാളാണ് കുറ്റകൃത്യം ചെയ്തതെന്ന് പോലീസിന് മനസ്സിലായത് എന്നാണ് ചോദ്യം. ഉത്തരം അറിയാവുന്നവർ പറഞ്ഞോളുക, കമന്റ് ബോക്സിൽ വന്ന് എഴുതിയിടുക. കമന്റ് ബോക്സിൽ എഴുതി കഴിഞ്ഞവർക്കും ഉത്തരം അറിഞ്ഞുകൂടാത്തവർക്കും വേണ്ടി ഉത്തരം പറയുകയാണ്. പോലീസ് പുറത്തു നോക്കുമ്പോൾ ചൊവ്വാഴ്ചത്തെ പത്രം അവിടെ കിടപ്പുണ്ട്. 3 ദിവസത്തെ പാൽ കുപ്പികൾ അവിടെ ഇരിപ്പുണ്ട്. ചൊവ്വയും ബുധനും വ്യാഴവും ഒക്കെ ഉള്ള പാൽക്കുപ്പി അവിടെ ഇരിപ്പുണ്ട്. ഈ ചൊവ്വാഴ്ച വന്ന ഈ പത്രക്കാരനാണ് പുള്ളിയെ കൊലപ്പെടുത്തിയത്. ഇയാളെ കൊലപ്പെടുത്തിയത് കാരണം അടുത്ത ദിവസം കൊണ്ട് പുള്ളിക്ക് അങ്ങോട്ട് വരാൻ ഭയമാവുകയും പത്രം ഇടാതിരിക്കുകയും ചെയ്തു. ഈ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം എന്തുകൊണ്ട് പത്രമില്ല, പത്രം ഇട്ടിട്ടില്ല എന്നുള്ള അന്വേഷണമാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം.